അടിമാലി ഫോറസ്റ്റ് റേഞ്ച് പരിധിയിൽ കുറത്തിക്കുടി സെറ്റിൽമെന്റിൽ നിന്നും രണ്ട് ആനക്കൊമ്പുകൾ പിടികൂടിയ കേസിൽ രണ്ടുപേർ കൂടി അറസ്റ്റിൽ. ഇളംബ്ലാശ്ശേരി ആദിവാസി കുടിയിൽ താമസിക്കുന്ന ഉണ്ണി എന്ന് വിളിക്കുന്ന സതീഷ്, ബാലൻ എന്നിവരാണ് പിടിയിലായത്.
അടിമാലി ഫോറസ്റ്റ് റേഞ്ച് പരിധിയിൽ കുറത്തിക്കുടി സെറ്റിൽമെന്റിൽ നിന്നും കഴിഞ്ഞ ദിവസം രണ്ട് ആനക്കൊമ്പുകൾ പിടികൂടിയ കേസിൽ രണ്ടുപേരെ കൂടി അറസ്റ്റ് ചെയ്തു. ഇളംബ്ലാശ്ശേരി ട്രൈബൽ സെറ്റിൽമെന്റിൽ താമസിക്കുന്ന ഉണ്ണിയെന്ന് വിളിക്കുന്ന സതീഷ്, ബാലൻ എന്നിവരാണ് പിടിയിലായത്. ഈ കേസിൽ ആദ്യം അറസ്റ്റിലായ പുരുഷോത്തമനിൽ നിന്നും കണ്ടെടുത്ത ആനക്കൊമ്പ് ആവറുകുട്ടി ഭാഗത്ത് വനത്തിൽ നിന്നും ശേഖരിച്ചത് ബാലനാണ്. ഇത് വിൽപ്പന നടത്തുന്നതിനായി ഉണ്ണിയെയും പുരുഷോത്തമനെയും ഇതിലേക്ക് കൂട്ടിയത് ബാലനാണ്. ഈ കേസിൽ ആദ്യത്തെ അറസ്റ്റ് നടന്നത് മുതൽ ഇവർ ഒളിവിൽ പോകുകയും പ്രതികൾ ഇളംബ്ലാശ്ശേരിയിലുണ്ടെന്ന വിവരം ലഭിക്കുകയും അടിമാലി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ ജോജി ജെയിംസിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിന്റെ തിരച്ചിലിൽ പ്രതികളെ പിടികൂടി. ആവറുകുട്ടി ഭാഗത്ത് വനമേഖലയിൽ ആനയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുള്ളതായും മറ്റു പ്രതികൾക്കായുള്ള അന്വേഷണവും പുരോഗമിക്കുകയാണ്.
ഈ മാസം 8-ാം തീയതി കുറത്തിക്കുടിയിൽ നിന്ന് പിടിച്ച ആനക്കൊമ്പിൻ്റെ ഒളിവിൽ കഴിഞ്ഞ രണ്ട് പ്രതികളെ ഇന്നലെ നമ്മൾ കസ്റ്റഡിയിലെടുക്കുകയും അവരെ തെളിവെടുപ്പ് നടത്തുകയും ചെയ്തു. അവരോട്ടി വനഭാഗത്തു നിന്നും ചത്തുകിടന്ന ആനയുടെ കൊമ്പാണ് ഇവർ ശേഖരിച്ചതെന്നാണ് നമുക്ക് തന്നിട്ടുള്ള വിവരം. കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് അടുത്ത ദിവസങ്ങളിൽ തന്നെ പ്രതികളുമൊത്ത് പോസ്റ്റ്മോർട്ടം നടത്തുന്നതായിരിക്കും. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കൂടുതൽ പ്രതികളുണ്ടോ എന്നുള്ള കാര്യത്തിലും അന്വേഷണം നടക്കുന്നുണ്ട്. നമുക്ക് ഈ പറയുന്ന സംഭവം ആനയുടെ ജഡം കണ്ടെത്തിയത് നേര്യമംഗലം റേഞ്ചിൻ്റെ വാളറ ഫോറസ്റ്റ് സ്റ്റേഷൻ്റെ പരിധിയിലാണ്. ഈ കേസ് നമുക്ക് ആ സ്റ്റേഷനിലോട്ട് ഉടനെ ഹാൻഡ് ഓവർ ചെയ്യുന്നതായിരിക്കും.
News bureau, Adimaly.